കഴിഞ്ഞ ദിവസം ബേപ്പൂരായിരുന്നു കേട്ടോ വർക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ വർക്കിന് വേണ്ടിയിട്ട് നിരത്തി വെച്ചിട്ടുള്ള എൻ്റെ പണിയായുധങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. നമ്മൾ തന്നെ എൻഗേജ്മെൻറ്റ് ചെയ്തിട്ടുള്ള ഒരു കുട്ടീൻ്റെ വെഡ്ഡിങ് ആയിരുന്നു. അശ്വിനി എന്നാണ് ബ്രൈഡിൻ്റെ പേര്. ബേപ്പൂരായിരുന്നു കേട്ടോ ലൊക്കേഷൻ. അപ്പോൾ ഞങ്ങൾ റൂമിലെത്തി, നേരത്തെ തന്നെ റൂമിലെത്തി എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയിട്ട് നമ്മൾ പെണ്ണിനെ, കല്യാണ പെണ്ണിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയം വെറുതെ എടുത്ത് വെച്ച കുറച്ച് വീഡിയോസാണ് ഇട്ടത്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഒരുക്കിക്കാനുള്ള കുട്ടി മാത്രം വന്നാൽ മതിയേ.
അപ്പോൾ ഇതാ ഞങ്ങൾ ഒരു വർക്കിന് വന്നാണ്. സ്ഥലം ബേപ്പൂരാണ്. അപ്പം ഇന്ന് പാർട്ടി മേക്കപ്പാണ്. അപ്പം 2 മാസത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അരങ്ങത്തേക്ക്. അപ്പോൾ നമ്മളെല്ലാം സെറ്റാക്കി ഇനി ബ്രൈഡ് വരാനുള്ള സമയത്തിന് വേണ്ടി കാത്തിക്കാണ്. ബ്രൈഡ് വരണം. അപ്പോൾ എല്ലാ സാധനങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. ഇരുന്ന് കഴിക്കും സഹോദരാ. അപ്പോൾ ഇതാ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഒരിതാ ഉപ്പുമാവും പഴം, ചായ, പപ്പടം ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നിത്തു അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അവിടെ ഇരുന്നോ ചേട്ടാ?
ഒന്നും പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ ഞങ്ങൾക്കുള്ള ചായയും കടിയൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പെണ്ണ് വന്നപ്പോൾ ഞാൻ വേഗം ചായ കുടിച്ചിട്ട് പിന്നെ ഓളെ റെഡിയാക്കാനിരുന്നു. അങ്ങനെ ഇതാണ് നമ്മളെ ബ്രൈഡ് കേട്ടോ, അശ്വിനി എന്നാണ് പേര്. ആളുടെ എൻഗേജ്മെൻറ്റ് ഞാൻ തന്നെയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ അനീഷേട്ടൻ കൂടെ ഉള്ളതുകൊണ്ട് നല്ല സുഖമാണ് കേട്ടോ. കാരണം കുറേയൊക്കെ അനീഷേട്ടൻ ചെയ്തു തരും, ഹെൽപ്പ് ചെയ്ത് തരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പണി തീർക്കാം. ഉച്ചയാകുമ്പോൾ ദാ സാധനം വേറെ എത്തി മക്കളെ.
ഞങ്ങളുടെ ഫുഡ് ബേപ്പൂരേനി നല്ല സ്രാവിന്റെ കറി, ഫ്രഷ് സ്രാവിന്റെ കറി.
ഓളെ മേക്കപ്പ് കഴിയുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾക്ക് ഉച്ചക്കത്തെയുള്ള ഭക്ഷണം എത്തിട്ടോ. നല്ല സ്രാവ് തേങ്ങ അരച്ച കറി, അനീഷേട്ടൻ്റെ ഫേവറേറ്റ് കറിയാണ് കേട്ടോ. അനീഷേട്ടൻ കണ്ടില്ലേ, എന്നെയും കൂടി കൂട്ടാതെ വേഗം എടുത്ത് തിന്നുകയാണ് കേട്ടോ. നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരവിടെ എത്തിച്ചെന്നിരുന്നു. അതിനുശേഷം ഞങ്ങൾ നമ്മളെ പുലിമൂട്ടിൽ പോയതായിരുന്നു കേട്ടോ. ബേപ്പൂർ അവിടെ തൊട്ടടുത്ത് തന്നെ ആയിരുന്നു. അപ്പോൾ ഓളവിടെ ഫോട്ടോഷൂട്ടിന് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഓളെ കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തേ. അപ്പോൾ പുലിമൂട്ടിക്ക് വന്ന എന്തിനാണെന്ന് വെച്ചാൽ ഇപ്രാവശ്യം ഞങ്ങൾ നിത്തൂനെയും കൊണ്ട് പോകുന്നത് എന്താ വെച്ചാൽ പുലിമൂടിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മളെ വർക്ക് വരുന്നത്. അപ്പം അവിടെ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് അങ്ങോട്ട് പോകാൻ വിചാരിച്ചു. അങ്ങനെയാണ് ഓനെയും കൂട്ടിയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ എന്തിനാണ് ഓനെ കൂട്ടി വെച്ചാൽ അനീഷേട്ടൻ പറഞ്ഞു നമുക്ക് പോയി മീൻ പിടിക്കാമെന്ന്. അപ്പം മീൻ പിടിക്കാനുള്ള എന്താ പറയുക, മീൻ പിടിക്കാനുള്ള ആ സാധനമില്ലേ, ചൂണ്ടലൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. പക്ഷെ മീനിന് കോർത്തിടാനുള്ള എരേനെ വാങ്ങിയില്ല. പോരുമ്പോൾ ചെമ്മീൻ വാങ്ങി വരണം എന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷേ വാങ്ങിയില്ല. എനിക്കിതാ ഈ കടലിൻ്റെ എരമ്പും കടലിൻ്റെ മണമൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു ഇതാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ബീച്ചിക്ക് പോകാനോ ഈ കടൽ തീരത്ത് വന്നിരിക്കാനോ എന്നുള്ള ഒരു ഇഷ്ടം എനിക്കില്ല. ഇനി ഇതാ ഇയാളെയും ചുറ്റിപ്പറ്റി അനീഷേട്ടൻ നിൽക്കുന്ന നിങ്ങൾ കാണുന്നുണ്ട്. അതെന്തിനാണെന്നറിയാം, അയാളെ കവറിൽ കുറച്ച് ചെമ്മീനുണ്ട്, അത് ചോദിക്കാനായിട്ട്. എങ്ങനെയോ അനീഷേട്ടൻ പോയി ചോദിച്ചിട്ട് ഒരു ചെമ്മീൻ എടുത്ത് വന്നിട്ടുണ്ട്. ആ ചെമ്മീനാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇനി ആ ചെമ്മീനെ കൂർത്തെടുക്കാൻ നിൽക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ഫോൾട്ട് സംഭവിച്ചു. എന്താണെന്ന് വെച്ചാൽ അനീഷേട്ടൻ മോനോട് പറഞ്ഞു ഈ ചൂണ്ടലൊന്ന് പിടിക്കുമെന്ന് പറഞ്ഞിട്ട് അത് ഓൻ്റെ കയ്യിൽ കൊടുത്തില്ല. ഓൻ അറിയാതെ അത് നിർത്തി കെട്ടു കേട്ടോ. ആകെ കെട്ടിക്കുടുങ്ങി ആകെ എന്താ പറയുക അതായിപ്പോയി, അതാകെ നാശമായിപ്പോയി. അതിൽ അനീഷേട്ടൻ പിന്നെ അത് ഓരോ ഭാഗം അറുത്തെടുത്ത് കൂട്ടി കെട്ടിയൊക്കെ ഓൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഇട്ട് നോക്കണ കാഴ്ച നിങ്ങൾ കാണുക. എനിക്ക് ഉറപ്പായിരുന്നു അതിലൊന്നും കുടുങ്ങൂല. എന്നാലും ഞാൻ ഓരെ പ്രോത്സാഹിപ്പിച്ച് കുടുങ്ങും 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 എന്ന് പറഞ്ഞിട്ട്, കാരണം കുടുങ്ങിയാലേ വേഗം പോകാൻ കഴിയുള്ളൂ എന്നുള്ള കാര്യം എനിക്കറിയുന്നത്. അതിൻ്റെ ഇടയിൽ ഒരു മഴയും പെയ്ത് ഇവർക്ക് രണ്ടാൾക്കും എത്രയായിട്ടും മടുക്കണില്ല. ഓരോന്നെടുത്ത് നോക്കും, പിന്നെ അതിൽ കുടുങ്ങി കാണില്ല, പിന്നെ എടുത്ത് എറിയും, പിന്നെ എറിയും, അങ്ങനെ തന്നെ കളിക്കുക. എനിക്കാണെങ്കിൽ അവിടെ നിന്ന് പോവാഞ്ഞിട്ട് പിന്നെ തൂനെ ഒറ്റയ്ക്ക് അനീഷേട്ടൻ്റെ കൂടെ പറഞ്ഞയക്കുക പറഞ്ഞാൽ എനിക്ക് അനീഷേട്ടൻ മീൻ പിടിക്കുമ്പോൾ എങ്ങാനും അങ്ങോട്ടും എങ്ങോട്ടേലും ഇറങ്ങി പോവാന്നൊക്കെയുള്ള ടെൻഷൻ കൊണ്ടാണ് കേട്ടോ ഞാൻ കൂടെ പോകുന്നത്, ഞാൻ പോരില്ലെന്ന്. അപ്പോഴാണ് ഇയാളെ കണ്ടത്. നല്ലൊരു പരുന്തച്ച അവിടെ വന്നിരിക്കണ്ടായിരുന്നു. മഴ പെയ്തപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടി ഒരു കുടക്കീഴിൽ ഇരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ. അങ്ങനെ ദാ മഴ കുറച്ചൊക്കെ നനഞ്ഞിട്ടോ. ആ നനഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അനീഷേട്ടാ ഇനി പോവും, നമ്മൾ ഇനി പനി പിടിക്കും, എനിക്ക് തീരെ വയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അനീഷേട്ടനെ ഉന്തി ഉന്തി കൊണ്ടുവന്നാണ്. എന്നിട്ട് റൂമിലെത്തി കുളിച്ച് ഫ്രഷായിട്ട് ഞങ്ങൾ അശ്വിനീൻ്റെ പാർട്ടി നടക്കുന്നുണ്ടായിരുന്നു ഓഡിറ്റോറിയത്തിൽ. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയിട്ടോ. അപ്പോൾ ഓളവിടെയുള്ള റോഡിലൊക്കെ കണ്ടില്ലേ നിങ്ങൾ വെള്ളം കയറി കിടക്കുന്ന അങ്ങനത്തെ ഒരു സ്ഥലമാണ് കേട്ടോ അത്. അങ്ങനെ ഇതാ റിസപ്ഷനിലെ പാർട്ടിക്ക് ചെന്ന് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് വേഗം പോന്ന് റൂമിലെത്തി.